ഹലോ, നമസ്കാരം. ഞാൻ ദീപിക, വിധാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ഇതിനു മുമ്പ് ലെയറിങ്ങിന്റെ കാര്യം പറയുമ്പോഴും ലെയർ ചെയ്ത ചെടി കട്ട് ചെയ്ത് കാണിക്കുമ്പോഴും ഒക്കെ ഒരുപാട് മെസ്സേജ് എനിക്കുണ്ടായിരുന്നു, ഒന്ന് ലെയർ ചെയ്തും കൂടി കാണിക്കുന്ന ഒരു വീഡിയോ ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇപ്പോഴാണ്, ഇപ്പൊ മഴക്കാലമൊക്കെ തുടങ്ങി എല്ലാവരും ചെടിയും ഫ്രൂട്ട്സും പച്ചക്കറിയും ഒക്കെ നടുന്ന സമയമാണല്ലേ. നമ്മുടെ ചെടികൾക്കൊക്കെ നടാൻ പറ്റിയ സമയം. അതേപോലെ തന്നെ ലെയറിങ് ചെയ്യാനും വേനൽക്കാലത്തേക്കാളും കുറച്ചും കൂടി നല്ല സമയമാണ് ഈ മഴക്കാലം എന്ന് പറയുന്നത്. അപ്പോ ഇപ്പൊ എന്നോട് ഒരുപാട് ആൾക്കാർ ലെയർ ചെയ്ത പേരച്ചെടിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ അത് വാങ്ങിയവരൊന്ന് ലെയർ ചെയ്യുന്ന വീഡിയോ ഒന്ന് കാണിച്ചു തരുമോ എന്നും കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് എനിക്ക് കുറച്ച് ചെടി ലെയർ ചെയ്യാനും ഉണ്ടായിരുന്നു. അപ്പൊ അതും കൂടി നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഈ ഒരു പേരച്ചെടിയിലാണ് ഞാൻ ലെയർ ചെയ്യുന്നത് ഇപ്പോ. ഇതാണ് ഞാൻ ആദ്യമായിട്ട് നട്ട കിലോ പേര എന്ന് പറയുന്നത്. ഇതാണ് ഇതിന്റെ മദർ പ്ലാന്റ്. ഇതിപ്പോ ഇതിൽ നിന്ന് ഒരുപാട് കമ്പുകൾ ഞാൻ ലെയർ ചെയ്തു, പ്രൂൺ ചെയ്തു. ഇതൊരു കുറ്റിച്ചെടിയായിട്ട് തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് ഇപ്പൊ ഞാൻ ഒരുപാട് ചെടി ഉണ്ടാക്കി. കിലോ പേരയുടെ ചെടി ഡ്രമ്മിലായിട്ട് നിലത്താവട്ടെ ഞാൻ നട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ എനിക്ക് ലെയർ ചെയ്യാനുണ്ട്. ഇപ്പൊ ഞാൻ ലെയർ ചെയ്യുന്നത് ഈ ഒരു മദർ പ്ലാന്റിലാണ്. അപ്പൊ ലെയർ ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യമായിട്ട് വേണ്ടത് ചകിരിച്ചോറ്. ദേ ഇതുപോലുള്ള ചകിരിച്ചോറ്. ഈ ചകിരിച്ചോറ് നമ്മൾ ഡയറക്റ്റ് ഇങ്ങനെ കവറിൽ നിറച്ചിട്ട് ലെയർ ചെയ്യാൻ പാടില്ല. ഒരു 3 ദിവസം വെള്ളത്തിലിട്ട് വെച്ച് ഇതിന്റെ ഒരു കറയുണ്ട്, ആ കറ കളയണം. ആ കറ ചെടികൾക്ക് നല്ലതല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ 3 ദിവസം ഇതിൽ വെള്ളത്തിലിട്ട് വെച്ച് അത് പിഴിഞ്ഞെടുത്തിട്ടാണ് നമ്മൾ ഇതുപോലുള്ള, ഞാനിപ്പോ ഇതുപോലുള്ള ഒരു സിപ്പ് ലോക്ക് കവറിലാണ് ലെയർ ചെയ്യാറുള്ളത്. ഇതിലാണ് ഞാൻ ചകിരിച്ചോറ് നിറച്ച് വെക്കാറുള്ളത്. ഇത് ഞാൻ കുറേ എൻ്റെ സമയത്തിനനുസരിച്ച് കുറേ ചകിരിച്ചോറ് ഇതിൽ ഞാൻ നിറച്ച് വെക്കും. അപ്പൊ നമ്മളിപ്പോ ഒന്നോ രണ്ടോ ചെടിയാണ് ലെയർ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈ സിപ്പ് ലോക്ക് കവറിന്റെ ഒന്നും ആവശ്യമില്ല. സാധാരണ നമ്മൾ വീട്ടിൽ സാധനം കൊണ്ടുവരുന്ന കവർ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ചെറിയ കവറാണെങ്കിൽ അതിൽ നിറച്ചിട്ടോ നമുക്ക് ലെയർ ചെയ്യാവുന്നതാണ്. ഇപ്പൊ എനിക്ക് കുറേ ലെയർ ചെയ്യാനുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് സിപ്പ് ലോക്ക് കവർ വാങ്ങി ഇതിൽ എൻ്റെ സമയത്തിനനുസരിച്ച് ഞാൻ ഇങ്ങനെ ചകിരിച്ചോറ് നിറച്ചു വെക്കും. എന്നിട്ട് എൻ്റെ സമയത്തിനനുസരിച്ച് ഞാൻ ലെയർ ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള ചകിരിച്ചോറ്, പിന്നെ അതിന് തേക്കാനായിട്ട് പെട്ടെന്ന് റൂട്ട് വരാനായിട്ട് അലോവേര ജെല്ലിങ്ങനെ തേച്ച് കൊടുക്കും. പിന്നെ ഒരു വള്ളി കെട്ടാനായിട്ട്, പിന്നെ ഒരു ബഡ്ഡിങ് നൈഫ്. ഇത്രയാണ് ഇപ്പോൾ ലെയർ ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പൊ ഈ ഒരു കമ്പിലാണ് ഞാനിപ്പോൾ ലെയർ ചെയ്ത് കാണിക്കുന്നത്. നമ്മൾ ലെയർ ചെയ്യാനായിട്ട് സെലക്ട് ചെയ്യുന്നത് ഒരു നല്ലോണം മൂത്ത കമ്പല്ല, നല്ലോണം ഇളയ കമ്പുമല്ല, ഒരു മീഡിയം സൈസ് ഉള്ള കമ്പുണ്ടാവുമല്ലോ, അതിലാണ് നമുക്ക് ലെയർ ചെയ്യാൻ നല്ലത്. അപ്പം ഞാനിപ്പോൾ ഇതിലാണ് ലെയർ ചെയ്ത് കാണിക്കുന്നത്. എങ്ങനെയെന്ന് ഞാൻ കാണിക്കാം. നമ്മൾ ഇങ്ങനെ ഒരു സ്ഥലം സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലും ഒന്ന് ഇതിൻ്റെ സ്കിന്ന് വരഞ്ഞു കൊടുക്കാം. റൗണ്ടിലൊന്ന് ചെയ്ത് കൊടുക്കണം. അതേപോലെ ഈ ഒരു ഇത്ര ഒരു ഡിസ്റ്റൻസിൽ ഒരു റൗണ്ടിലും കൂടി അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇത് ജസ്റ്റ് ഇതിൻ്റെ നടുഭാഗത്തെ കൂടി ഒരു വര ഇങ്ങനെ ഇട്ട് കൊടുക്കാം, പെട്ടെന്ന് സ്കിന്ന് അടർന്ന് വരാനായിട്ട്. ഇതിനെ ഇങ്ങനെ അടർത്തിയെടുക്കാം. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് ഇതിനൊന്ന് ചുരണ്ടി കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഈ സ്കിന്നും ഈ സ്കിന്നും ഒരിക്കലും ടച്ച് ചെയ്യാൻ പാടില്ല. അത് ഒരു കണക്ഷൻ ഉണ്ടാവാൻ പാടില്ല. ചിലപ്പോൾ ഈ സ്കിന്നിന്റെ ആ നേരിയ ഒരു ലെയർ ഉണ്ടല്ലേ, അത് ചിലപ്പോൾ ഇതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അതും കൂടി ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിനു വേണ്ടി നന്നായിട്ടൊന്ന് ഇങ്ങനെ ചുരണ്ടി കൊടുക്കണം. കാരണം ഇത് തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവാൻ പാടില്ല, എന്നാൽ മാത്രമേ വേര് വരുള്ളൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് ഇവിടെ നന്നായിട്ട് ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് ശേഷം ഞാൻ അലോവേര ജെല്ല് ഇതിൽ തേച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിൻ്റെ കണക്ഷൻ കട്ട് ചെയ്താൽ ഇത് ഈ സൈഡിൽ ഈ സ്കിന്നിൽ നിന്നാണ് വേര് വരുന്നത്. അപ്പൊ അവിടെ നന്നായിട്ട് അലോവേര ജെല്ല് തേച്ച് കൊടുക്കാം. ഈ സ്കിന്നിലാണ് കേട്ടോ അലോവേര ജെല്ല് തേച്ച് കൊടുക്കണ്ടേ, അല്ലാണ്ട് ഇതിലും കൊടുക്കാം, അല്ലാണ്ട് വേര് വരുന്നത് ഈ ഭാഗത്തു നിന്നാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് വേര് വരാൻ വേണ്ടിയിട്ടാണ് അലോവേര ജെല്ല് തേച്ച് കൊടുക്കുന്നത്. അങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലുള്ള സിപ്പ് ലോക്ക് കവറിൽ ഞാൻ ചകിരിച്ചോറ് നിറച്ച് വെച്ചിട്ടുണ്ടെന്ന്. അപ്പൊ ഇതിപ്പോ ഞാനിങ്ങനെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതാ ഇതിന്റെ നടുക്ക് ഭാഗത്തൂടി ഈ കത്തി കൊണ്ട് ഒരു വര ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇതിനിങ്ങനെ ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കും. വെച്ചു കൊടുത്തിട്ട് ഇതിനെ ഇവിടെ നന്നായിട്ട് കെട്ടിക്കൊടുക്കണം. നല്ല ടൈറ്റിൽ കെട്ടിക്കൊടുക്കണം കേട്ടോ. ഇങ്ങനെ നമ്മളത് തൊടുമ്പോൾ അറിയാതെ ഇതിനെ മുട്ടിപ്പോകുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടാനോ ലൂസാവാനോ പാടില്ല. ടൈറ്റിൽ അവിടെ അങ്ങനെ നിൽക്കണം. അങ്ങനെ ഞാനിപ്പോൾ ഇതിവിടെ നല്ല ടൈറ്റിൽ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലൊരു 1.5 മാസം 2 മാസം ആകുമ്പോഴത്തേക്കും ഇതിൽ നന്നായിട്ട് വേര് വരും. എന്നിട്ട് നമ്മൾ ഈ ഭാഗത്ത് നിന്ന് ഇതിനെ കട്ട് ചെയ്തിട്ട് മറ്റൊരു കവറിലേക്ക് നട്ടു കൊടുക്കാം. അപ്പൊ ഇതേപോലെ ഞാൻ ലെയർ ചെയ്ത് വേരൊക്കെ വന്നിട്ട് ഒരുപാട് ചെടികൾ അങ്ങനെ വേര് വന്നിട്ട് കട്ട് ചെയ്യാനുണ്ട് ഇപ്പൊ എനിക്ക്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഞാൻ അതേപോലെ ലെയറിങ് ചെയ്ത് വെച്ച കമ്പുകളാണ്. ഇതിലൊക്കെ നന്നായിട്ട് ഇതാ വേര് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പൊ കട്ട് ചെയ്ത് നടാൻ സമയമായിട്ടുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോ ഇതേപോലെയുള്ള സിപ്പ് ലോക്ക് കവർ വാങ്ങിയിട്ടാണ് ലെയർ ചെയ്യുന്നതെന്ന്. അപ്പൊ അതില്ലാത്തവരാണെങ്കിൽ ഇപ്പൊ നമ്മളൊരു ഫ്രണ്ട്സിന്റെ വീട്ടിലോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലോ ആരുടെയെങ്കിലും വീട്ടിൽ പോയപ്പോ നമുക്ക് അവിടെ ഇഷ്ടപ്പെട്ട ഒരു ചെടിയോ ഫ്രൂട്ടിന്റെ ചെടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൂവിന്റെ ചെടിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ പെട്ടെന്നൊന്ന് ലെയർ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്തൊന്നും ഇതുപോലുള്ള കവറൊന്നും ഉണ്ടാവില്ല അല്ലെ? ആ സമയത്ത് അപ്പൊ നമുക്ക് അവിടെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന കവർ ഉണ്ടാവും. അപ്പൊ അതിൽ നമുക്ക് ചകിരിച്ചോറും നമുക്ക് പെട്ടെന്ന് നമ്മൾ റെഡിയാക്കി വെച്ചതില്ലെങ്കിൽ നമുക്ക് തേങ്ങ ഉള്ള വീടുകളാണെങ്കിൽ അതിന്റെ ചെപ്പിൽ നിന്ന് നമുക്കിങ്ങനെ ചകിരിച്ചോറ് ആവശ്യത്തിന് എടുക്കാൻ പറ്റും. എന്നിട്ട് അതിനെ നന്നായിട്ട് കഴുകി ഇതുപോലുള്ള ഒരു കവറിൽ നിറച്ചും നമുക്ക് ലെയറിങ് ചെയ്യാം. പിന്നെ വേനൽക്കാലത്തിനേക്കാളും മഴക്കാലത്താണ് ലെയറിങ് ചെയ്യാൻ നല്ലതെന്ന് ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിലിപ്പം നമ്മൾ നിറക്കുന്ന മീഡിയം എന്ന് പറയുന്നത് ചകിരിച്ചോറാണ്. അപ്പൊ ആ ചകിരിച്ചോറ് വെയിൽ കൊള്ളുന്ന സമയത്ത് പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പൊ ഇതില് ഈർപ്പമുണ്ടെങ്കിൽ മാത്രമേ പെട്ടെന്ന് വേര് വരുള്ളൂ, അല്ലെങ്കിൽ അതിൽ വേര് വരില്ല. അപ്പോ വേനൽക്കാലത്താണെങ്കിൽ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിന് ചെറിയൊരു ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് അതിൽ കൂടി ഞാൻ നനച്ചു കൊടുക്കും. നമ്മളെ സിറിഞ്ച് ഉണ്ടല്ലോ, സിറിഞ്ചിന്റെ ആ ഒരു പുഷ് ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ, അതിൽ ഞാൻ ഇങ്ങനെ ഇതിലേക്ക് വെള്ളം ഇങ്ങനെ നിറച്ചു കൊടുക്കും. അല്ലെങ്കിൽ അത് പെട്ടെന്ന് ആഴ്ചക്ക് ഒരു പ്രാവശ്യം, ആഴ്ചയിൽ ഒരു പ്രാവശ്യം അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ അത് ഡ്രൈ ആവും. അപ്പോ മഴക്കാലത്താണെങ്കിൽ അതിന്റെ ആവശ്യം വരുന്നില്ല. എപ്പോഴും മഴ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അതെപ്പോഴും അതിൽ നനവും ഉണ്ടാവും, അതിന് പെട്ടെന്ന് വേരും വരും. അപ്പൊ അതുകൊണ്ടാണ് വേനൽക്കാലത്തിനേക്കാളും മഴക്കാലത്ത് ലെയർ ചെയ്യാൻ കുറച്ചും കൂടി നല്ലതെന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് ഞാൻ ഇതിന് നേരത്തെ കാണിച്ച മദർ പ്ലാന്റിൽ നിന്ന് ലെയർ ചെയ്ത് ഡ്രമ്മിൽ നട്ട മറ്റൊരു പേരച്ചെടിയാണ്. അപ്പൊ ഇതിലും ഞാൻ ഒരുപാട് ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലെല്ലാം നന്നായിട്ട് വേരും വന്നിട്ടുണ്ട്. അപ്പൊ ആ വേര് വന്നത് ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൽ നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് മറ്റൊരു കവറിലേക്ക് മാറ്റി നടാം. അപ്പോ ഇതിനു മുമ്പ് എന്നോട് കുറേ ആൾക്കാർ ചെടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇതിന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കട്ട് ചെയ്യുന്നതൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ശേഷം ഞാൻ ഒരുപാട് കട്ട് ചെയ്തിട്ട് റെഡിയാക്കി വെച്ച ചെടിയൊക്കെ കൊടുത്ത് തീർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒരു കുറച്ച് ചെടി റെഡി ആയിട്ടുണ്ട്. അപ്പോ ആദ്യം മെസ്സേജ് അയക്കുന്ന കുറച്ച് പേർക്ക് ഞാൻ ആ ചെടി അയച്ചു തരാം കേട്ടോ. വളരെ കുറച്ച് ചെടി മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ ഇതെല്ലാം ഞാനിപ്പോ ലെയർ ചെയ്ത എല്ലാ ചെടിയും കട്ട് ചെയ്തിട്ട് ഇനിയും കവറിലേക്ക് മാറ്റി നട്ടിട്ട് ഒരു 1-2 ആഴ്ച കഴിയുമ്പോഴേ ഈ ചെടിയൊക്കെ നമുക്ക് കൊടുക്കാൻ പാകത്തിനാവുള്ളൂ. ഇപ്പൊ റെഡി ആയത് ഒരു കുറച്ച് ചെടിയുണ്ട്. അപ്പൊ അത് ഞാൻ ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് കുറച്ചാൾക്ക് അയച്ചു തരാം കേട്ടോ. ഇതിപ്പോ ഇത് കണ്ടില്ലേ, ഇതില് ഇത് നന്നായിട്ട് വേര് വന്ന ഒരു ചെടിയാണ്. ഇതിപ്പോ കട്ട് ചെയ്തിട്ട് നമ്മൾ നടുമ്പോ ഇതില് ഓൾറെഡി ഇതിലിപ്പോ ഫ്രൂട്ട് ഉണ്ട്. ഈ ഫ്രൂട്ടൊക്കെ അത് ഇനി വളരാൻ തുടങ്ങും. ഈ ഫ്രൂട്ട് കൊഴിഞ്ഞു പോകുന്നില്ല, അത് നന്നായിട്ട് വളർന്ന് ഒരു പേരക്കയായി മാറും. അപ്പൊ നമ്മൾ ഇതില് ഇപ്പൊ ഈ ഫ്രൂട്ട് ഇങ്ങനെ നമ്മൾ പുതിയൊരു ഡ്രമ്മിലേക്കോ തറയിലോ നമ്മൾ നട്ടു കൊടുക്കുമ്പോ ഈ ഫ്രൂട്ട് അതില് നിർത്താതിരിക്കുന്നതാണ് നല്ലത്. അതിപ്പോ ഒരു ഇതിപ്പോ ഇത് കണ്ടില്ലേ എത്ര വലിയ ഫ്രൂട്ടാണെന്ന്. ഇതിപ്പോ ഒരു 800 ഗ്രാം 750 ഗ്രാം വരെ ഉണ്ടാവും. അപ്പൊ അത് അത്ര വലിയൊരു ഫ്രൂട്ട് ഇപ്പൊ ഈ ചെടിയിൽ ഉണ്ടാവുകയാണെങ്കിൽ ഈ ചെടിക്ക് ഇത് താങ്ങാൻ പറ്റില്ല അല്ലെ. അപ്പൊ നമ്മൾ എന്നോട് കുറെ ആൾക്കാർ ഡൗട്ട് ചോദിക്കാറുണ്ട്. ഞാൻ ചെടി കൊടുത്ത കുറെ ആൾക്കാർക്ക് 1-2 മാസത്തിനുള്ളിൽ തന്നെ അതിൽ ഫ്രൂട്ട് ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് അതിൽ നിർത്തണോ ഫ്രൂട്ട് ഉണ്ടാവാൻ വിടണോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അവരോട് പറയാറ് ഒരു 6 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഫ്രൂട്ട് ഉണ്ടാവാൻ വിടണ്ടൂ എന്നാണ്. ഇതിപ്പോ നട്ടിട്ട് കുറച്ച് ഒരു മാസം ആകുമ്പോൾ തന്നെ പുതിയ പുതിയ ബ്രാഞ്ചസ് വരാൻ തുടങ്ങും. അപ്പൊ അതിനെ നമ്മൾ അതിന്റെ തല ഒന്ന് നുള്ളി കൊടുത്താൽ കൂടുതൽ കൂടുതൽ ബ്രാഞ്ചസ് വരും. അപ്പൊ ചെടി കുറേ ബ്രാഞ്ചസോട് കൂടി നല്ല സ്ട്രോങ് ആയിട്ട് വളരും. അതിനുശേഷം ഒരു 6 മാസം കഴിഞ്ഞിട്ട് മാത്രമേ നമുക്കിതിൽ ഫ്രൂട്ട് ഉണ്ടാവാൻ വിടാൻ പാടുള്ളൂ. അപ്പൊ അത് കുറെ ആൾക്കാർ ചോദിച്ച ഒരു ഡൗട്ടിനുള്ള മറുപടി ആയിട്ടാണ് ഞാനിപ്പോ ഇതിൽ പറഞ്ഞത്. അപ്പൊ നമ്മളിതിപ്പോ ഡ്രമ്മിലോ തറയിലോ വെച്ചു കൊടുക്കുന്നത് എവിടെ ആവട്ടെ, അതിന് നമ്മളൊരു 10 ദിവസത്തിൽ ഒരു പ്രാവശ്യം എന്തെങ്കിലും ഒരു ജൈവവളം, എന്തെങ്കിലും ഒരു ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കണം. ജീവാമൃതം ആവട്ടെ, പിന്നെ ചാണകം, കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതാവട്ടെ, അങ്ങനെ എന്തെങ്കിലും ഒരു ജൈവ സ്ലറി 10 ദിവസത്തിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തോണ്ടേ വേണം. ഇപ്പൊ നമ്മൾക്കായെങ്കിലും എന്തെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിച്ചാൽ മാത്രമല്ലല്ലേ നമ്മുടെ ആരോഗ്യം നല്ലതായിട്ടുണ്ടാവുള്ളൂ. അതേപോലെ തന്നെയല്ലേ ഒരു ചെടിയുടെ കാര്യവും. ഇതിപ്പോ ഇത്ര വലിയ ഫ്രൂട്ട് ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. ഒരുപാട് ഫ്രൂട്ട് എല്ലാ സമയത്തും എല്ലാ സീസണിലും ഉണ്ടാവുന്നതാണ്. അപ്പൊ അത്ര വലിയ ഫ്രൂട്ട് ഒരുപാട് അങ്ങനെ ഉണ്ടാവുമ്പോ അതിനനുസരിച്ചിട്ടുള്ള വളവും അതിന് കൊടുക്കണം. അപ്പോ ചിലവര് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ നമ്മൾ നട്ടു കൊടുത്തിട്ട് ഒരു വർഷമായിട്ടും അതിൽ ഫ്രൂട്ട് ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ 2 വർഷമായിട്ടും ഫ്രൂട്ട് ഉണ്ടാവുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് പലരും അങ്ങനെ എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ അതിന് സമയാസമയത്ത് അതിന് വളം കൊടുക്കാത്തതും അതിന് ന്യൂട്രീഷ്യൻ ആയിട്ടുള്ള എല്ലാ ഇത് കിട്ടാത്തത് കൊണ്ടുള്ള കുഴപ്പമാണത്. അപ്പോ ഇതിനൊരു 10 ദിവസത്തിന് ഒരു പ്രാവശ്യം അങ്ങനെ എന്തെങ്കിലും ഒരു വളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇപ്പൊ നമ്മൾ ലെയർ ചെയ്യുന്നതും വേര് വന്നതും അത് കട്ട് ചെയ്യുന്നതും ഒക്കെ കാണിച്ചു. ഇനിയിപ്പോ അവസാനമായിട്ട് നമുക്കൊരു ചെറിയ വിളവെടുപ്പും കൂടി കാണിക്കാം അല്ലേ? അപ്പൊ ഞാനിപ്പോ ഇതില് കുറച്ചെടുക്കാനായതുണ്ട്. ശരിക്കും ഇത് ഇനിയും കുറേ കൂടി വലുതാവുന്നതാണ്. പക്ഷെ മഴക്കാലമായതുകൊണ്ട് ഇതില് കൂടുതൽ ഇങ്ങനെ വെച്ചാല് ചെറിയ പുഴുക്കൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാനിത് വിളവെടുക്കുകയാണ്. ഇതാ കണ്ടില്ലേ, കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഇത് കണ്ടാൽ അവർക്ക് ഭയങ്കര സന്തോഷവും. ഇപ്പൊ താഴെയും കൂടി ഒന്നുണ്ട്. നല്ല പഴുത്ത ഒരു പേരക്ക.
ഈ ഒരു ഫ്രൂട്ട് കണ്ടില്ലേ, ഇതും ഇപ്പോ ഞാൻ വിളവെടുക്കുകയാണ്. ശരിക്കും ഇത് നല്ല ഇനി വിളവെടുക്കാൻ സമയമായിട്ടില്ല. ഇതുപോലെ നല്ല മഞ്ഞ കളറാവും. പക്ഷെ ഇതും മഴക്കാലം ആയതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ വെക്കുന്നില്ല. പുഴുക്കളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ ഫ്രൂട്ടിന്റെ അത്ര വലിയത് തന്നെ ഈ ഫ്രൂട്ടും ഉണ്ടാവും. ഇത് ഞാൻ പെട്ടെന്ന് വിളവെടുത്തു. ഇനിയും ഒരുപാട് ഫ്രൂട്ട് ഉണ്ടാവാൻ ബാക്കിയുണ്ട്. അപ്പോ ഇത് വിളവെടുക്കാന്ന് വിചാരിച്ചു. കണ്ടില്ലേ? അപ്പൊ ഈ ഫ്രൂട്ട് ഏത് കളറാണ്, ഇതിന്റെ അകത്ത് ഏത് കളറാണെന്ന് കുറെ ആൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ല പിങ്ക് കളറാണ്. പിന്നെ ഇതിൽ വിത്ത് കുറവാണ്, ഫ്ലഷ് കൂടുതലാണ്. അതൊക്കെ മെസ്സേജ് ആയിട്ട് കുറെ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് പറഞ്ഞതാട്ടോ. ഇപ്പൊ ഇത് വിളവെടുക്കാൻ ഒട്ടും സമയമായിട്ടില്ല, വിളവെടുക്കാറായിട്ടില്ല ഇത് സത്യം പറഞ്ഞാല്. ഇതിപ്പോ കട്ട് ചെയ്താല് ഒരു ലൈറ്റ് പിങ്ക് കളറേ ആയിട്ടുണ്ടാവുള്ളൂ. ഇതിന്റെ കളർ കണ്ടാൽ തന്നെ അറിയാം ഇത് നല്ലതാ, ഇതുപോലെ നല്ല മഞ്ഞ കളറാവുന്നതാണ്. ഇതുപോലെ നല്ല മഞ്ഞ കളറായാല് നല്ല പിങ്ക് കളറാണ്. ഇതിപ്പോ ഒരു ലൈറ്റ് പിങ്ക് കളർ ആയിട്ടുണ്ടാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇതും കഴിക്കാൻ നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.